ഈ കരിമുണ്ടം വെച്ച ഇടയുണ്ടായിരുന്നു. അവിടെ തെളിച്ചിട്ട് ഞാൻ 51 അറ വരെ ഇട. അത് ഈ മമ്മട്ടിയാക്കി.
നമ്മളിപ്പോൾ നിൽക്കുന്നത് Government LP School എടാട്ടുമലയിലാണ്. ഇവിടെ ഒരു ചെറിയ പരിപാടി നടക്കുന്നുണ്ട്. എന്താണെന്ന് നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാവേ. എന്താ ഇവിടെ ചെയ്യുന്നേ?
നെൽകൃഷി. നെൽകൃഷി.
ഇതെന്തിനാ ഇവിടെ ഇത് വെട്ടിത്തെളിച്ചേക്കുന്നേ?
ഇത് വെട്ടി തെളിച്ചേക്കുന്നത് നെല്ല് വിതയ്ക്കുക.
ഞാറ് ഞാറ് ഞാറ്.
നെല്ല് ഞാറിന് വേണ്ടിയിട്ട് അതിന് ശേഷം കണ്ടത്തിലേക്ക് പറിച്ച് വീണ്ടും നടാനുള്ളതാണ്.
താഴെ മതി വെട്ടി ഇതിനു മൊത്തം കൊത്തി ഇറക്കിയിട്ട് വേണം അങ്ങോട്ട് ഇതിന് വെട്ടിയാക്കാൻ.
കണ്ടമൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ.
അത് കോരിക്കളയാം. അല്ലെ അവിടെ ചുമ്മാ ഇങ്ങനെ കുന്നുകൂടി കിടക്കുള്ളൂ, പോവുകയറിയും.
അവിടെ മുളയ്ക്കുള്ളൂ.
അങ്ങനെ കുന്നുകൂടി ഊമയായിട്ട് നിൽക്കുകയുള്ളൂ.
ഒരെണ്ണം ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഐശ്വര്യക്കുട്ടി വന്നേ.
ആ ബിനുചേട്ടാ, ആ പാളത്തൊപ്പിയൊക്കെ ഒന്ന് കാണിച്ചേ.
ഓക്കെ അല്ലേ?
പിള്ളേർ ഇങ്ങോട്ട് വാ. അവിടെ നിന്നുണ്ടോ?
എനിക്ക് രണ്ടാമതില്ല.
അങ്ങനെ ഇട്ടാ മതി.
അങ്ങനെ.
അങ്ങനെ
അങ്ങേറ്റത്ത് പോയിന്നു ശിവനന്ദ ചേച്ചി കിട്ടുന്നുണ്ട്.
അങ്ങനെ.
ഞങ്ങളും അങ്ങനെ ലൈനായിട്ട് വരണം. ലത ടീച്ചറെ.
വിത്തൊക്കെ വിതച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓല വെച്ച് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മുളയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റിംഗ് ആണ്.